നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Mayor ആര്യ രാജേന്ദ്രന്റെ ധിക്കാരം പ്ലസ് ധാർഷ്ട്യം സമം ഭരണ തുടർച്ച സ്വാഹ എന്ന അവസ്ഥയാണ് തിരുവനന്തപുരം നഗരത്തിലുള്ളത്. നടു റോഡിൽ KSRTC bus തടഞ്ഞുള്ള പ്രകടനങ്ങളും ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളി ജോയി വീണ് മരിച്ചതും നഗരവാസികളെ ആകെ പ്രകോപിതരാക്കിയിരിക്കുകയാണ്. അതിൽ രാഷ്ട്രീയ ഭേദമില്ല. CPM-നുള്ളിൽ വഞ്ചിയൂർ വാർഡ് കൗൺസിലർ അടക്കം മേയറുടെ നിലപാടുകൾക്കെതിരെ ശക്തമായ വിമർശനമാണ് ഉന്നയിക്കുന്നത്. വിമർശനങ്ങളുടെ കുത്തൊഴുക്ക് മാലിന്യമല പോലെ വന്നടിയുമ്പോഴും ആര്യയ്ക്ക് പാർട്ടി ജില്ലാ കമ്മിറ്റി ഒരവസരം കൂടി നൽകിയിരിക്കുകയാണ്. ശുചീകരണത്തിനിറങ്ങിയ കരാർ തൊഴിലാളി മരിക്കാനുള്ള കാരണം റെയിൽവേയുടെ അനാസ്ഥ കൂടിയാണ്. കോർപ്പറേഷനുമായി സഹകരിക്കാൻ റെയിൽവേ തയ്യാറാകുന്നില്ല. മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ റെയിൽവേ പ്ലാറ്റ്ഫോമിനടിയിലൂടെ പോകുന്ന ആമയിഴഞ്ചാൻ തോടിന്റെ ഭാഗം ശുചിയാക്കുന്നതിനുള്ള ചുമതല റെയിൽവേക്ക് നൽകിയെങ്കിലും അവരത് ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല. അതിനെതിരെ എന്ത് നടപടി സ്വീകരിക്കുമെന്നത് സംബന്ധിച്ച് കോർപ്പറേഷന് യാതൊരു വ്യക്തതയുമില്ല. റെയിൽവേക്കെതിരെ രംഗത്ത് വന്ന തദ്ദേശ മന്ത്രി MB രാജേഷിനെയും കാണാനില്ല. അങ്ങനെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു നിൽക്കുമ്പോഴാണ് മേയറുടെ ചെവിയിൽ ആരോ ആ ഐഡിയ പറഞ്ഞു കൊടുത്തത്. അങ്ങനെ രാമചന്ദ്രയിലും പോത്തീസ് സ്വർണ്ണമഹലിലും മേയറും സംഘവും ഇരച്ചു കയറി. രണ്ട് സ്ഥാപനങ്ങളിലെയും കക്കൂസ് മാലിന്യം ഓടയിലേക്കാണ് തുറന്നു വെച്ചിരുന്നതെന്നും സ്വർണ്ണമഹലിന് ലൈസൻസ് ഇല്ലെന്നും കണ്ടെത്തി. ഇതെന്തോ വലിയ കാര്യമാണെന്ന രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. ഈ രണ്ട് സ്ഥാപനങ്ങൾ മാത്രമല്ല, നഗരത്തിലെ ഏതാണ്ട് മിക്ക വൻകിട സ്ഥാപനങ്ങളും ഓടയിലേക്ക് മലിനജലവും കക്കൂസ് മാലിന്യവും ഒഴുക്കിവിടുന്നുണ്ട്. ഇത് വർഷങ്ങളായി നടക്കുന്ന കാര്യമാണ്. നടപടിയെടുക്കേണ്ടത് അതത് കോർപ്പറേഷന് സർക്കിളുകളിലുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർമാരാണ്. അവർ ഇത്രയും നാൾ എവിടെയായിരുന്നു? അവർക്ക് എന്താണ് ജോലി? അല്ലെങ്കിൽ അവരുടെ മൂക്കിന് കയറിട്ടതാര്? ഇനി പോത്തീസ് സ്വർണ്ണമഹലിലേക്ക് വരാം. ആ സ്ഥാപനം തുടങ്ങിയിട്ട് ഒരു കൊല്ലത്തോളം ആകാറായി. ഇതുവരെയായിട്ടും ലൈസൻസ് ഇല്ലെന്ന് കോർപ്പറേഷൻ ഇപ്പോഴാണോ അറിയുന്നത്? അത് വിശ്വസിക്കാൻ അത്രയ്ക്ക് മടയന്മാരല്ല തലസ്ഥാന നഗരത്തിൽ താമസിക്കുന്നത്. ആ സ്ഥാപനത്തിന് കെട്ടിട നമ്പർ നൽകിയത് കോർപ്പറേഷനാണെങ്കിൽ ലൈസൻസ് ഉണ്ടോ ഇല്ലയോ എന്ന കാര്യവും കോർപ്പറേഷന് തന്നെ അറിയാം. നഗരഭരണാധികാരികളുടെ അറിവില്ലാതെ ഒരു സ്ഥാപനവും ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കില്ല. K Chandrika മേയറായിരുന്ന കാലത്താണ് പോത്തീസ് സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയത്. അതിനും ലൈസൻസും കെട്ടിട നമ്പറും ഇല്ലായിരുന്നു. ഏറെ വിവാദങ്ങൾക്ക് ശേഷമാണ് അതൊക്കെ ഉണ്ടായത്. നഗരത്തിലെ ചില CPM നേതാക്കൾ ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് പണം വാങ്ങി കോടിക്കണക്കിന് രൂപയുടെ വരുമാന നഷ്ടമാണ് കോർപ്പറേഷന് വരുത്തി വയ്ക്കുന്നത് എന്ന ഒരു ആരോപണം ശക്തമാണ്. മേയർക്ക് അതിൽ നേരിട്ട് പങ്കൊന്നുമില്ല. എന്നാൽ നഗരഭരണത്തെ നിയന്ത്രിക്കുന്ന ചില മുതിർന്ന നേതാക്കളും കൗൺസിലർമാരുമുണ്ട്. അവരാണ് പിൻസീറ്റിലിരുന്ന് ഭരണം നിയന്ത്രിക്കുന്നത്. അവരുടെ മൗനാനുവാദത്തോടെയാണ് ഇതെല്ലാം അരങ്ങേറുന്നത്. എല്ലാം കയ്യിൽ നിന്ന് പോകുമെന്നായപ്പോൾ ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ പോത്തീസും രാമചന്ദ്രയും പൂട്ടിച്ചു എന്ന് വീമ്പിളക്കിയിട്ട് ഒരു കാര്യവുമില്ല. ജനം അതിലൊന്നും വീഴില്ല. നിങ്ങൾ പൂട്ടിയെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ അവരത് തുറക്കും. അതിനുള്ള കിമ്പളം കാണേണ്ടവരെ കണ്ടവർ കൊടുത്തിരിക്കും. ലൈസൻസ് ഒക്കെ കോർപ്പറേഷനിൽ നിന്നും താലത്തിൽ വെച്ച് പോത്തീസ് ഓഫീസിൽ ഉദ്യോഗസ്ഥന്മാർ കൊണ്ടുകൊടുക്കും. ഇതൊക്കെ എത്രയോ കാലമായി നഗരത്തിൽ അരങ്ങേറുന്ന കാര്യമാണെന്ന് ഭരണ പ്രതിപക്ഷമന്യേ എല്ലാ നേതാക്കളും സ്വകാര്യമായി സമ്മതിക്കും.
MG റോഡിലുള്ള ഒരു ഹോട്ടൽ തങ്ങളുടെ സ്ഥാപനത്തിന് മുന്നിൽ കസ്റ്റമേഴ്സിന്റെ അല്ലാത്ത വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന് നിലപാടെടുത്തിരുന്നു. കോർപ്പറേഷനിലെ ചിലരുടെ അറിവോടെയായിരുന്നു അത്. സംഭവം വിവാദമായതോടെ എല്ലാം ചീറ്റിപ്പോയി. അതുപോലെ MG റോഡിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളിൽ നിന്നും കോർപ്പറേഷൻ 5 രൂപ ഫീസ് ഈടാക്കുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡാണ്. അവിടെ ഫീസ് പിരിക്കാൻ കോർപ്പറേഷൻ അധികാരമില്ലെന്ന് G Sudhakaran മന്ത്രിയായിരുന്നപ്പോൾ ആഞ്ഞടിച്ചിരുന്നു. ഇത്തരത്തിൽ ജനങ്ങളെ പിഴിയുന്ന പരിപാടിയും കോർപ്പറേഷൻ നടത്തുന്നുണ്ട്. മാലിന്യ സംസ്കരണത്തിന് ഒരു കൊല്ലം എത്രയോ കോടി രൂപയാണ് കോർപ്പറേഷൻ ചെലവഴിക്കുന്നത്. എന്നിട്ടും ഇതുവരെ സുസ്ഥിരമായ ഒരു പദ്ധതി നടപ്പാക്കാനായിട്ടില്ല. 2013 ശശി തരൂർ കേന്ദ്ര സർക്കാരിൽ നിന്ന് നല്ലൊരു ഫണ്ട് മാലിന്യ സംസ്കരണത്തിന് അനുവദിപ്പിച്ചു. നഗരം നന്നായില്ലെങ്കിലും രാഷ്ട്രീയ കളി വിജയിക്കണം എന്നാണ് ചിലരുടെ ആഗ്രഹം. അതുകൊണ്ട് മാത്രമാണ് ഈ നഗരം ഇപ്പോഴും കുപ്പത്തൊട്ടിയായി കിടക്കുന്നത്. നഗരവാസികളും ഒട്ടും മോശമല്ല. എല്ലാം സർക്കാരിന്റെയും കോർപ്പറേഷന്റെയും തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനാണ് അവർ നോക്കുന്നത്. നഗരത്തിൽ എവിടെയെങ്കിലും കുറച്ച് സ്ഥലം ഒഴിഞ്ഞു കിടപ്പുണ്ടെങ്കിൽ ദിവസങ്ങൾക്കകം അവിടെ മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കും. നടു റോഡിൽ വരെ മാലിന്യം വലിച്ചെറിയാൻ നഗരവാസികൾക്ക് യാതൊരു മടിയുമില്ല. അതിൽ വിദ്യാസമ്പന്നരെന്നോ അക്ഷരാഭ്യാസം ഇല്ലാത്തവനെന്നോ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഇല്ല. അങ്ങനെ സർവത്ര മാലിന്യമയമായ നഗരത്തിൽ ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ നടപ്പാക്കി കാണിക്കേണ്ടതിനു പകരം രണ്ട് സ്ഥാപനങ്ങൾ അടപ്പിച്ചുള്ള പൊറാട്ട് നാടകങ്ങൾ മേയറും പരിവാരങ്ങളും അവസാനിപ്പിക്കണം. ആ കാലമൊക്കെ കഴിഞ്ഞു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.